ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്ന റബ്ബർ തോട്ടത്തിലേക്ക് കേട്ടോ. നല്ലൊരു റബ്ബർ തോട്ടമായി, തൈ റബ്ബറായി ഭൂരിഭാഗം ഈ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം കണ്ടോ. ഇത് നിങ്ങളെ കാണിക്കാനൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. ഉണ്ടോ, ഇത് ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമുള്ള ഒരു കർഷകൻ്റെ സ്ഥലമായത്, മനസ്സിലായോ? അപ്പോൾ ഇത് പറയാനൊരു കാര്യം കൂടെ അതുകൂടെ ഞാൻ പറയാം. ഇപ്പം ഇന്നൊരു വാർത്ത പുറത്ത് വന്നിട്ടുണ്ട്, റബ്ബറിന് ഇരുന്നൂറ്റൻപത് രൂപ ഒരു കിലോയ്ക്ക് വരുമെന്ന്. നമുക്കറിയാം, ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപ വില വന്ന ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിലുള്ള വില വന്നിട്ടുണ്ട്. ഏതാ ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പൊക്കെ. അന്ന് നമ്മളൊക്കെ ശരിക്ക്, അതായത് മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർഷകർ, പ്രത്യേകിച്ച് റബ്ബർ കർഷകർ അഹങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ പൈസയുടെ വില ഇന്നത്തെ പൈസയുടെ വിലയുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. മുന്നൂറ് രൂപ നമുക്ക് മുന്നൂറ് മുന്നൂറ് രൂപയും കൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയും കൊണ്ടോ ഒന്നും സാധിക്കാൻ പറ്റത്തില്ല. പക്ഷേ അതിൻ്റെ വില ഇല്ലാത്തപ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോൾ ഇത് പറയാനുള്ളൊരു കാര്യമുണ്ടേ, നമുക്ക് നമ്മളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. കൃഷിക്കാരനെപ്പോഴും അവനെപ്പോഴും തീർച്ചയായിട്ടും ആ കൃഷിയിൽ തന്നെ വ്യാകൃതനാ വ്യാപൃതനായിരിക്കും. ഏ അപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതൽ റബ്ബർ തോട്ടമുള്ള ജില്ലയാണ് പത്തനംതിട്ടയും കോട്ടയം, ഈ രണ്ട് ജില്ലകൾ. പിന്നെ വടക്കോട്ട് വയനാടൊക്കെ ഉണ്ടെന്ന് റബ്ബർ തോട്ടമുണ്ട്, വയനാടുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ കൊല്ലം ജില്ലയിലൊക്കെ ഉണ്ട് റബ്ബർ തോട്ടമുണ്ട്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് നമുക്കൊരു ബോധവൽക്കരണം വെക്കട്ടെ, കാരണം നമ്മളൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കൃഷിക്ക് അതിന് ലാഭം കിട്ടിയെങ്കിൽ മാത്രമേ അതിൽ മലയാളി ഫോളോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്തുടരുകയുള്ളൂ. അതല്ലെങ്കിൽ മലയാളി അതിനകത്ത് പ്രത്യേകിച്ച് കർഷകർ അത് ഉൾക്കൊള്ളുകയില്ല. അത് നമുക്ക് പിന്നീട് അവൻ ഉപേക്ഷിക്കുകയാണ്, കാരണം അതിന് വില കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് ആ മാറി മാറി വരുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ കുറ്റപ്പെടുത്തും. ഏ എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ഒരു കൃഷിയും ചെയ്യത്തുമില്ല, ഒരു പച്ചക്കൃഷി പച്ചക്കൃഷി പോലും ചെയ്യത്തുമില്ല. ഏ അതാണ് നമ്മുടെ മലയാളിയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഏ അതേസമയം നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒരേക്കർ സ്ഥലമുള്ളവനും അവന് സ്വന്തമായിട്ട് അവൻ കൃഷി ഉൽപ്പാദിപ്പിച്ച് അവൻ വിൽപ്പന നടത്തി അതുകൊണ്ട് ആ ലാഭത്തെ കൊണ്ട് ജീവിക്കും. അതാണ് തമിഴ്നാട്ടുകാരനും ആന്ധ്രാക്കാരനും കർണാടകക്കാരനൊക്കെ അവരാ ഒരു മേഖലയിൽ സ്വയം പര്യാപ്തിയാകുന്നത്. പക്ഷേ മലയാളിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ ഉപഭോ നമ്മൾ ഉപഭോക്താവാണ്. കാരണം എന്നറിയാമോ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. അവിടെ സാധനങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പുകയായിരിക്കും, പ്രത്യേകിച്ച് പച്ചക്കറി. എന്നിട്ട് നമ്മൾ വലിയ വാചകം അടിക്കും, അവർ ചേർക്കുന്ന വിഷമാണ്, വിഷം ചേർത്ത സാധനമാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ അവിടുന്ന് ഈ സാധനം വന്നില്ലെങ്കിൽ പഴങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ മലയാളിക്ക് പറ്റത്തില്ല. അതുപോലെ തന്നെ പച്ചക്കറിയിൽ ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനം ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും വരുന്നുള്ള പച്ചക്കറിയാണ്. മനസ്സിലായില്ലേ? ഒരാഴ്ച വണ്ടി വന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം തീരുമാനമാകും. അപ്പോൾ എങ്കിൽ പോലും എന്നാൽ പോലും കുറച്ചൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ ഒരു മാറ്റം വരുത്തുകയോ ഏ ആ കൃഷിയിലേക്ക് ഇറങ്ങുകയോ ചെയ്യാൻ നമ്മൾ തയ്യാറുമല്ല കേട്ടോ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗങ്ങളുള്ളതും ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്യാത്തതും മലയാളിയാണ്. മനസ്സിലായില്ലേ? ഞാനുൾപ്പെടെ ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്. മലയാളിയാ മലയാളി എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, ഞാനിവിടെ ഉൾപ്പെടെയുള്ളവരുടെ. മനസ്സിലായില്ലേ? നമ്മുടെ ശരീരം വേർക്കാൻ ഇന്ന് ഒരു കാലത്ത് മലയാളി കാണിച്ചിരുന്ന ആ ആത്മാർത്ഥത ഇന്ന് കാണിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വസ്തുത. മനസ്സിലായില്ലേ? അന്ന് ഇന്ന് പണിയാൻ പോലും നമുക്ക് മലയാളിയില്ല, ബംഗാളി അല്ല മറ്റുള്ള ആസാമീസ്, അങ്ങനെ ബീഹാർ, അവരാണ് അവരെയാണ് നമ്മൾ സമീപിക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ സമ്പന്നന്മാരായിപ്പോയി മലയാളി എന്നുള്ളതാണ്. പക്ഷേ എന്നാലും ഒരു ചുക്കും ഇല്ല താനും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള ഈ റബ്ബറിന് നമ്മൾ അതിനെ സംരക്ഷിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും വില കൂടും കുറയും. അതേ മീഡിയത്തിൽ കിട്ടുമ്പോൾ അത് രണ്ടും കിട്ടുന്ന കർഷകനാണെന്ന് നമ്മൾ കണക്ക് കൂട്ടുക. അല്ലാതെ വരി വരി മാറി മാറി വരുന്ന സർക്കാരുകളെ നമ്മൾ കുറ്റം പറഞ്ഞ്, കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, ഏ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞു, നമ്മൾ നീങ്ങുന്ന അവർ ആനുകൂല്യങ്ങൾ തരുന്നില്ല, റബ്ബറിന് വില പിന്നെ തറവില കൊടുക്കുന്നില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ സർക്കാരിനും അതിൻ്റേതായ പരിമിതികളുണ്ട്. അത് അതിനൊന്നും ഖജനാവിൽ നിന്നും സഹായം കൊടുക്കുന്നതിന് പരിമിതിയുണ്ട്, ഇല്ലേ? അപ്പോൾ അതുകൂടെ നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമ്മൾ ആ കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറാകുകയില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമാണ് ഉപേക്ഷിച്ച നിലയിൽ കിടക്കുക. സർക്കാരൊക്കെ ഇതിലൊക്കെ ഇടപെടണം. എന്നാണെന്നറിയാം, ഇതുപോലുള്ള അതായത് ഏക്കർ കണക്കിന് ഭൂമി ഭൂമി ഉപേക്ഷിച്ച് പോകുന്നവരും കൃഷി ഉപേക്ഷിച്ച് പോകുന്നവരും കണ്ടെത്തി സർക്കാർ അടിയന്തര നടപടി അതെന്ത് ഏത് രീതി ചെയ്യണോ ആ രീതിയിലുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തിയാൽ ഒരു പരിധി വരെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകുന്ന പിന്നെ ഭൂമിയുടെ എണ്ണം കുറയുകയും അതുപോലെ തന്നെ കാ ഇതുപോലെ വന്യമൃഗങ്ങൾ അമിതമായിട്ട് വളരെ പിന്നെ വരുന്നതിനും ഒരു തടയിടാനും സാധിക്കും. നിരവധി വീട് നമുക്കറിയാം, വാർത്താമാധ്യമങ്ങളെല്ലാം കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലാണ് നൂറുകണക്കിന് വീടുകളും നൂറുകണക്കിന് ഏക്കർ റബ്ബർ തോട്ടങ്ങളും കൃഷിയിടങ്ങളും ഉപേക്ഷിച്ച് കിടക്കുന്നെന്ന്. അതിനൊക്കെ സർക്കാർ അടിയന്തര നടപടി എടുക്കണം. അതിനൊക്കെ സമയബന്ധിതമായിട്ടുള്ള നടപടി ഉണ്ടായാൽ തീർച്ചയായിട്ടും കർഷകർക്കും അതൊരു പ്രയോജനമാകും. അതൊന്നാമത് ഏറ്റവും കൂടുതൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അവധി ഒന്നാ ഏക്കർ കണക്കിന് ഭൂമി ഇതുപോലെ കാട് പിടിച്ച് നശിച്ച് കിടന്നാൽ പോലും കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പോലും അത് വിട്ടുകൊടുക്കുകയില്ല. അതുപോലെ നിങ്ങൾ നമുക്കൊന്ന് പിന്നെ പത്തനംതിട്ട ജില്ലയിൽ സഞ്ചരിക്കുന്നവർക്ക് മനസ്സിലാകും. ഞാൻ പഴയ കാലം കുറച്ച് നാൾ മുമ്പേ ഇതൊക്കെ വീഡിയോ ചെയ്തതാണ് ഇത് കേട്ടോ. ആ വീഡിയോ നല്ല വൈറലായി. അതുപോലെ തന്നെ വീഡിയോ പലരും ആയിരക്കണക്കിന് പേര്, ഒരു വീഡിയോ തന്നെ ഏതാണ്ട് ഒരു ലക്ഷം പേരോളം കണ്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ അതൊക്കെ അതായത് ഈ പത്തനംതിട്ടയിലെ ഉപേക്ഷിക്കപ്പെട്ട ഭൂമിയും വീടിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തു. അത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, നിങ്ങൾ ഈ പുറമുറ്റം അതുപോലെ തന്നെ തടിയൂര്, പുറമുറ്റം, കോഴഞ്ചേരി ആ റൂട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് നെൽ വയൽ നെൽവയലാണ്. നെൽവയൽ അതായത് നെല്ല് ചെയ്യാം, നെല്ല് കൃഷി ചെയ്യാൻ പറ്റുന്ന കണ്ടങ്ങളാണ് കാട് പിടിച്ച് കിടക്കുന്നത്. ഇന്ന് അവിടെ അനാഥമായി കിടക്കുക. കാരണം ആൾ ഇതാ ഉടമസ്ഥൻ ആരാന്ന് പോലും ആർക്കും അറിയത്തില്ല എന്നുള്ള കണ്ടീഷൻ. അപ്പോൾ ഇതിന് മാറ്റം വരുത്താൻ തീർച്ചയായും സർക്കാരിനെ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വിലക്കുറവെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകം റബ്ബർ കൃഷി നമുക്ക് ഒരേക്കർ റബ്ബറുള്ളവരും അത്രയും സീറ്റ് കിട്ടും. അതിനാ മെനക്കെടുന്നതിൻ്റെ പതിമടങ്ങ് കിട്ടുന്നു. അവരുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും മാറാൻ തീർച്ചയായിട്ടും അത് ഉപകരിക്കും.
അതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് നിങ്ങൾക്ക് നമ്മളെ പ്രേക്ഷകർക്ക് നല്ല നൽകാനുള്ള ഉത്ബോധനം. അല്ലാതെ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് റബ്ബർ തോട്ടം ഇല്ല കേട്ടോ, അതിനുള്ള സ്ഥലമേ ഉള്ളൂ. ഏഹ് അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അഞ്ചേക്കർ, പത്തേക്കർ, ഇരുപത് ഏക്കർ, മുപ്പത് ഏക്കർ, അമ്പത് ഏക്കർ സ്ഥലം ഉള്ള വ്യക്തികളുണ്ട് ഈ വീഡിയോ കാണുന്നവർ. അവരൊക്കെ അത് സംരക്ഷിക്കാൻ നോക്കുക. അപ്പം നാടിന് നമുക്ക്, എനിക്കും ഉണ്ടാകണമെന്നില്ല, പക്ഷേ നമ്മുടെ നാടിന് ഉള്ള റബ്ബർ കൃഷി, അതുപോലെ തന്നെ റബ്ബറിൻ്റെ വില കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഒരു ശതമാനം എനിക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകും. പ്രത്യേകിച്ച് നമുക്ക് മലയാളിക്ക് ഒരു വളർച്ചയുണ്ടാകും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉത്ബോധിപ്പിക്കുന്നതും. എല്ലാവിധ ആശംസകളും. പ്രത്യേകിച്ച് നമ്മൾ കൃഷിയിടം ഒരിക്കലും ഉപേക്ഷിക്കരുത്. പ്രത്യേകിച്ച് നമുക്കറിയാം തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് നോക്കി, അതോടെ പറഞ്ഞ് നിർത്തുക. തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്ന എന്താണെന്നറിയാമോ, ഈ തക്കാളി, അതുപോലെ തന്നെ പിന്നെ തക്കാളി, ബീൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾ ചീഞ്ഞു പോവുക, അതായത് കൊടു എടുക്കാൻ ആളില്ലാതെ, അത് അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, പിന്നീടും ആ കൃഷി അവർ ചെയ്തുകൊണ്ടിരിക്കുക. മലയാളിയാണെങ്കിലുണ്ടല്ലോ അന്നുകൊണ്ട് ആ പരിപാടി നിർത്തും. നമുക്കറിയാം, ഇപ്പം തിരിഞ്ഞ് നോക്കിയാൽ ഏക്കർ കണക്കിന് ഭൂമിയിലെ റബ്ബറാണ് വെട്ടിക്കൊണ്ടു പോകുന്നത്. രാത്രി നമുക്കറിയാം പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പാലാ തൊട്ട് നിങ്ങൾ സഞ്ചരിക്കുന്നവർക്ക് മനസ്സിലാകും, പാലാ തൊട്ട് നിങ്ങൾ പൊതുവെ ആ റൂട്ടിലേക്ക് പോവുക, പെരുമ്പാവൂർ റൂട്ടിലേക്ക്, കാലടി റൂട്ടിലേക്ക് പോവുക, എത്ര ലോഡ് റബ്ബർ തടിയാണ് കയറി പോകുന്നത് എന്നറിയാമോ? വെട്ടി വെട്ടി കൊടുക്കുകയാണ്, ആ കൃഷി ഉപേക്ഷിക്കുകയാണ്. മനസ്സിലായല്ലോ? പലരും ചിലർ ആ കൃഷി വീണ്ടും പുനഃസ്ഥാപിക്കുന്നു, ചിലരാണെങ്കിൽ അതുപോലെ തന്നെ പഴയ പോലെ പഴയ പടി തന്നെ കാട് പിടിച്ച് കിടക്കുന്ന രീതിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് മാറ്റം വരണം. നമ്മൾ കർഷകരൊന്നേ പോലെ ഉണർന്ന് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും കർഷകർ അധ്വാനിക്കുന്ന പണത്തിൻ്റെ മൂല്യം ഒരിക്കലും വേറെ ഒരു അധ്വാനത്തിൽ നിന്ന് കിട്ടുകയില്ല എന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നമ്മൾ പിന്മാറിയില്ല. അപ്പം ആ വീഡിയോ സമാപിക്കുന്ന എട്ട് മിനിറ്റ് എട്ട് മിനിറ്റ് ഇരുപത്തി ഒന്ന് രണ്ട് സെക്കൻഡുമായി. ഈ വീഡിയോ എല്ലാവരും കാണുക, മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് നല്ല കാര്യം കൊണ്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ, വിമർശിക്കുകയും ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഫോളോ ചെയ്യുക. Okay, thank you. ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈൻ.